പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളും പ്രൈസും നിങ്ങൾക്ക് എവിടെ നിന്നാണ് മേടിക്കാൻ പറ്റുക, മറ്റ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം പറയാമെന്ന് പറഞ്ഞിരുന്നു. ഈ വീഡിയോ ഇതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് റിവ്യൂ ആണ്. ബോക്സിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡായിട്ട് കിട്ടുന്നത്, ഇതിൽ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ യൂസിങ്, സി ഒ ടു എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൽ C O two capsule fill ചെയ്യുന്നത് നോക്കാം. അതായത് ആദ്യം ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ ഇത് ഓപ്പൺ ആയിട്ട് കിട്ടും. ഈ ഡാൻവെസ്റ്റിൻ്റെ മോഡൽ ഗണ്ണ്, പിസ്റ്റൾ, റിവോൾവറിനെല്ലാം ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഓപ്ഷൻ വരുന്നത്. അതിനുശേഷം ഇതാണ് നമ്മുടെ സി ഒ ടു ക്യാപ്സ്യൂൾ. ഈ സാധനം സൂക്ഷിച്ച് ഇതാ ഇത് വളരെ എന്താണ് പറയുക, ഇതൊന്ന് ഡാമേജ് ആയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമുക്കിത് റിപ്പയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്ഷൻ ഇല്ലാതെ മാത്രമല്ല നമ്മൾ മേടിക്കുമ്പോൾ ഇതിന് വാറൻറ്റി ഗ്യാരണ്ടി കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. സോ സൂക്ഷിച്ച് മാത്രം യൂസ് ചെയ്യുക. ജസ്റ്റ് ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഇതിനകത്ത് ചെറിയൊരു നീഡിലുണ്ട്. ആ നീഡിലേക്ക് ദാ ഈ ഈ ടോപ്പ് വരുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വെച്ചതിന് ശേഷം റിവോൾവറിൽ തന്നെ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട് നമുക്കിത് ഫില്ല് ചെയ്യാനായിട്ട്. ഓക്കെ, ജസ്റ്റ് ബാക്കിൽ വെക്കുക, കറക്കുക. കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കൈ ഒരിക്കലും നമ്മൾ ഇതിൽ വെച്ച് ടൈറ്റ് ചെയ്ത് കറക്കാതിരിക്കുക. ജസ്റ്റ് ഒരു പേരിന് വേണ്ടി ഒരു ജസ്റ്റ് ഒരു ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ സൗണ്ടോടുകൂടി ഇത് ആക്റ്റീവ് ആവും. ഒരു മീഡിയം ടൈറ്റ് ആയെന്ന് ഉറപ്പായതിന് ശേഷം ഇത് ക്ലോസ് ചെയ്യണം. ടൈറ്റ് ആയിട്ടില്ലെങ്കിൽ ഇതിൽ നിന്ന് എയർ പോകുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇതിൽ പെല്ലറ്റ്സ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. ജസ്റ്റ് അതിന് ഇവിടെ ഹോൾഡ് ചെയ്യുക, ഇങ്ങനെ ആക്കുക. ഇതിനകത്താണ് നമ്മൾ പെല്ലറ്റ്, അതിൻ്റെ B B balls B B balls എന്നാണ് ഇതിന് പറയുക. ഈ ബി ബി പെല്ലറ്റ് നമ്മൾ ഇതിനകത്താണ് ഇൻസ്റ്റാൾ ചെയ്യുക, സോറി <laughs> വെച്ച് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിലിപ്പം ആറ് ബി ബി പെല്ലറ്റ്സ് ഉണ്ട്. ഈ സാധനം ഇത്ര ഉള്ളെങ്കിലും അത്യാവശ്യം കയ്യിൽ വെക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അതിന് നമ്മുടെ സ്കിന്നിലൊക്കെ ഇത് തുളച്ച് കയറാൻ ധാരാളം ഇത് തന്നെ മതിയാവും. സോ <laughs> സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. നമ്മളിത് ഇതിൻ്റെ ഒരു ഷെല്ലെടുത്തതിന് ശേഷം ഒരു ബി ബി ബോൾ ഇതിനകത്ത് വെക്കുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, അതിന് ഓക്കെ ആയി. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിലൂടെ എയർ വന്നിട്ട് ഇതിലെയാണ് സാധനം പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ആറ് ഷെല്ലിലും പെല്ലറ്റ് ഫില്ല് ചെയ്തു. ഇനി ഇതിലേക്ക് ലോഡ് ചെയ്യുക. സോ ഇങ്ങനെയാണ് ഇതിൽ നമ്മൾ പെല്ലറ്റ് ഫില്ല് ചെയ്യുന്നതും C O two capsule fix ചെയ്ത് വെക്കുന്നതും. ഞാനിപ്പോൾ ടെറസിൻ്റെ മേളിലാണ് നിൽക്കുന്നത്. അപ്പം പരിസരങ്ങളെല്ലാം സേഫാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് പരിപാടി ആരംഭിക്കാം. അഡിഡാസിൻ്റെ സ്പ്രേ ബോട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. വെക്കാൻ വേറെ സ്ഥലമില്ലാത്തതിനാൽ ഞാനിവിടെ വെക്കാത്.
ചെടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവരെന്നെ കൊല്ലും. പരിസരവും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇവിടെ വേറെ അയൽപ്പക്കത്ത് പോലും വേറെ സീനൊന്നും നിലവിലിപ്പോൾ ഇല്ല. ഓക്കെ, വീഡിയോയിൽ എനിക്ക് അഡിഡാസ് കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. എനിവേ, കട്ടാക്കാതെ അങ്ങോട്ട് പോയി കാണിക്കാം. ഒരു കാര്യം കൂടെ, കറക്റ്റ് കൊള്ളണോ അതിൽ, കൊണ്ടില്ലെങ്കിൽ സീനാണ്. ഓക്കെ, കിട്ടുന്നില്ലേ? കൊണ്ട് ഫസ്റ്റ് വീഡിയോ കൊണ്ടുവാ, നോക്കാം. പൊട്ടിയിട്ടില്ല, സൂം ചെയ്ത്. പക്ഷെ പകരം ഞണങ്ങി, നല്ല രീതിക്ക് ഞണങ്ങി. പക്ഷെ ഇത് ഇച്ചിരി കട്ടിയുള്ള സാധനം കേട്ടോ. പൊട്ടിയിട്ടില്ല, പൊട്ടിയാ നമ്മൾ പ്രതീക്ഷിച്ച പോലെ പൊട്ടിയകത്ത് കയറിയിട്ടില്ല. കൊണ്ട് വാ, ഇതും പൊട്ടിയിട്ടില്ല. സൂം ചെയ്ത് രണ്ട് ഫയർ ചെയ്തത് രണ്ടും ഞണങ്ങിപ്പോയി. അത് അപ്പുറത്ത് അയ്യത്ത് പോയി. അപ്പോൾ ഗൈസ്, പ്രതീക്ഷിച്ച പോലെ ഇത് പൊട്ടി അകത്തോട്ടൊന്നും പോയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് നല്ല രീതിക്ക് ഡാമേജ് ആയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ഒരു കൊക്കക്കോളയുടെ ക്യാൻ വെച്ച് പൊട്ടിച്ചപ്പോൾ അത് പൊട്ടിപ്പോയായിരുന്നു. അത് ഒരുപാട് വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതിനെക്കാട്ടി കുറച്ചും കൂടെ തിക്കായതുകൊണ്ടായിരിക്കാം ഇത് പ്രതീക്ഷിച്ചതുപോലെ പണി പാളിയിരിക്കുന്നു. അകത്ത് പൊട്ടിപ്പോയില്ല. എന്നാലും ഇത്ര ഇത്രയ്ക്ക് ഡാമേജ് ആയി, അത് കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ട്രൈ ചെയ്യാം. പകരം എനിക്ക് വേറൊരു സാധനം കിട്ടിയിട്ടുണ്ട്, മരുന്ന് കുപ്പി. അത്യാവശ്യം കട്ടിയുള്ള മരുന്ന് കുപ്പിയാണ്. ഇതാരും വീട്ടിൽ അനുകരിക്കാതിരിക്കുക. എൻ്റെ വീട്ടിൽ അറിയുമ്പോഴും പ്രശ്നമാവും, സാരമില്ല, ഞാനത് പൊട്ടിച്ചതിന് ശേഷം അവരറിയത്തുള്ളൂ. അതുകൊണ്ട് ആരും അനുകരിക്കരുത്. മരുന്ന് കുപ്പി പൊട്ടിക്കാം. ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് പൊട്ടിക്കഴിയുമ്പോൾ ചില്ലുകളൊക്കെ നമ്മൾ തന്നെ വാരിക്കൂട്ടി തിരിച്ച് പറിച്ചേ. നമ്മുടെ മരുന്ന് കുപ്പി സക്സസ്ഫുള്ളി പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി വീഡിയോ കട്ടാക്കാതെ തന്നെ ഞാൻ പൊട്ടിക്കാൻ നോക്കാം. അതെ, അത് ചെറിയ സാധനമായോണ്ടേ കറക്റ്റ് ഉന്നം കിട്ടുന്നില്ല. അല്ല, ഉന്നമില്ലായിട്ടല്ല, കൊണ്ടെന്ന് തോന്നുന്നു. കൊണ്ടില്ല. ചീറ്റി ചീറ്റി ചീറ്റി. നമ്മളിപ്പം ഫയർ ചെയ്യുന്നതെല്ലാം ഡബിൾ ആക്ഷൻ അല്ല കേട്ടോ. എന്താ അവസ്ഥ നോക്കാം ബാ. ഓ my God, തുളഞ്ഞകത്ത് കയറിയിരിക്കുന്നു. ആദ്യത്തെ വെടിയെ കൊണ്ട് പിടിച്ച് കൊള്ളാം കേട്ടോ. ഏതോ നല്ല കമ്പനി ഉണ്ടാക്കിയ മരുന്ന് കുപ്പിയാ, നല്ല സ്ട്രോങ്. ബാക്കി വീഡിയോസ് ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കാണിക്കാം.
പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബോക്സിൽ എന്തൊക്കെ ഇൻക്ലൂഡായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ബോക്സിൽ നമുക്ക് pellet, C O two capsule ഇതൊന്നും വരത്തില്ല. ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ മേടിക്കണം. തോക്ക് മാത്രമേ തരത്തുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഒരു ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം തരും. അത് ഒറിജിനൽ ഗണ്ണിനുണ്ട്, ഇതിനും കിട്ടും. അതെ, ഇതാണ് സാധനം. ഇതിലേക്ക് നമ്മൾ ആ ബുള്ളറ്റിൻ്റെ സോറി പെല്ലറ്റിടാനുള്ള ഷെല്ലെടുത്തതിനകത്ത് വെച്ചിട്ടാണ് പെല്ലറ്റ് ഫില്ല് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ബോക്സ്. ഇതാണ് ഇതിൻ്റെ ബോക്സായിട്ട് വരുന്നത്. വേറെ പ്രത്യേകിച്ച് അകത്ത് കാര്യങ്ങൾ കാണാനൊന്നുമില്ല. നമ്മളിനി ട്രൈ ചെയ്യാൻ പോകുന്നത് ബെർജറിൻ്റെ ഈ പെയിൻറ്റ് പാട്ടയാണ്. ഇപ്പുറത്തെ സൈഡിലൊക്കെ ഞാൻ ഓൾറെഡി അടിച്ച് പൊട്ടിച്ചു, പക്ഷേ ഇത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതൊന്ന് കാണിച്ചു തരാം. വീഡിയോ കട്ടാക്കാതെ തന്നെ ഞാൻ ട്രൈ ചെയ്യാം. ഓക്കെ, സൗണ്ട് മൊത്തം കേൾക്കുന്നുള്ളൂ. ബുള്ളറ്റ് പെല്ലറ്റ് അങ്ങോട്ട് പോയി. പവർ തീർന്നോ? നോട്ടെ, വെച്ച് ക്യാമറ കട്ട് ചെയ്യണ്ട. ആ ഇല്ല, കൊണ്ട് സംഗതി കൊണ്ട് അതാണ്ടേ തുള വീണു അകത്ത്. ഒരെണ്ണേ കൊണ്ടുള്ളൂ ചേട്ടാ. അതാണ്ടേ ഇപ്പം കൊണ്ടതാണ്. സാധനം കൊള്ളാം. ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് കരുതിയിരിക്കുന്നത് ഇത് നമുക്കൊരു സെൽഫ് ഡിഫൻസ് ഐറ്റമായിട്ട് യൂസ് ചെയ്യാമെന്നാണ്. ശരിക്കും ഇതൊരു സെൽഫ് ഡിഫൻസിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയ സാധനം തന്നെയാണ്. പക്ഷേ എന്ന് വെച്ച് നമ്മൾ നമ്മളൊരു ഒരു ഒരു നിർബന്ധിത സാഹചര്യത്തിൽ അക്രമിക്ക് നേരെ ഈ സാധനം വെച്ച് വെടിവെക്കുമ്പോൾ അക്രമിയെ പൂർണ്ണമായിട്ടും കീഴ്പ്പെടുത്താമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി എടുത്ത് വെടിവെച്ച് കഴിഞ്ഞാൽ പണി പാളത്തേ ഉള്ളൂ. അത് ഡിപ്പെൻഡ്സ് ഓൺ the situation, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് ഇത് പക്ക സെൽഫ് ഡിഫൻസ് ഐറ്റം ആണോ എന്ന് പറഞ്ഞാൽ അത് എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും അല്ല. അത് മാത്രമല്ല, ഒരു ഒരു വലിയൊരു സിറ്റുവേഷനിൽ നമ്മൾ ഇൻ കേസ് യൂസ് ചെയ്യേണ്ടി വന്നാൽ നമ്മൾ ആർക്കെങ്കിലും നേരെ എടുത്ത് ഇത് പ്രയോഗിക്കുകയാണെങ്കിൽ എത്രത്തോളം സക്സസ് റേറ്റ് ഉണ്ടാവും എന്നുള്ളതും ഇതുവരെ എവിടെയും പ്രൂവ്ഡ് അല്ല, സംഭവിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു സംഭവമില്ല. അതുകൊണ്ട് ആ കാര്യം സൂക്ഷിക്കുക. ഞാനിത് ട്രാവൽ ചെയ്യുമ്പം ബൈക്കിലൊക്കെ ഏതെങ്കിലും ദൂര സ്ഥലങ്ങളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ കാറിൽ പോകുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ബാഗിൽ ഈ സാധനം ഇടാറുണ്ട്, ഫില്ല് ചെയ്ത് ഞാൻ ഇടാറുണ്ട്. വേറൊരു പ്രത്യേകിച്ചൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ഒരു തവണ C O two capsule fill ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ഒന്നുകിൽ അത് പൊട്ടിച്ച് കളയുക, അല്ലെങ്കിൽ അതിൻ്റെ നീഡിൽ ഇതിൻ്റെ അകത്തുള്ള സാധനം കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ഈ സാധനം കയ്യിൽ കരുതാറുണ്ട്. അത് ഫില്ല് ചെയ്ത് ഓരോ ദിവസം ഫില്ല് ചെയ്ത് വേണം കരുതാൻ. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് ഒരുപാട് തപ്പിപ്പിടിച്ചാണ് ഈ ഡാൻ വെസനിലോട്ട് എത്തിച്ചേർന്നത്. അപ്പോൾ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയ ഓപ്ഷൻ ഡാൻ വെസൻ്റെ ഈ മോഡലാണ്. അല്ലെങ്കിൽ ഞാൻ സിക്സ് ഇഞ്ച് റിവോൾവറിലോട്ട് പോയേനെ. അത് അന്ന് കേരളത്തിൽ എനിക്കറിയാവുന്ന ആർമറീസിൽ എവിടെയും ആ സിക്സ് ഇഞ്ച് റിവോൾവർ ഇല്ലാത്തതിനാലാണ് ഞാൻ ഇതിലോട്ട് പോയത്. സോ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ ഒരുപാട് പേര് തെറി വിളിച്ചായിരുന്നു എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട്, ആംസ് റൂൾസ് റെഗുലേഷൻസ് അറിയാത്ത പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ് എടുത്തുകൊണ്ട് പോടാ നിൻ്റെ തോക്കെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേൾക്കാൻ നല്ല സുഖമുണ്ട്. നമുക്കിതൊന്നും വലിയ പുത്തരിയുള്ള കാര്യമല്ല, അവന്മാർക്ക് അറിയത്തില്ല പറയുന്നവർക്ക്. എനിക്ക് ഈ വീഡിയോ എൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ഗണ്ണ് ഭ്രാന്തന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, വണ്ടി ഭ്രാന്തെന്നൊക്കെ പറയുന്ന പോലെ ഗണ്ണ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട് ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റിവോൾവറിനെ കുറിച്ച് ഇടാമെന്ന് കരുതിയത്. സോ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഒരു കോൺഫിഡൻറ്റ് കോൺഫിഡൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലുള്ള സാധനങ്ങൾ ക്യാരി ചെയ്യാം. അത് ഇന്ത്യ ഇന്ത്യൻ നിയമം അനുവദിക്കുന്നുണ്ട്, ലീഗലുമാണ്. സോ don't worry. നമുക്ക് അതാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ എൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ. പിന്നെ അത് മാത്രമല്ല ഒരു ഫൺ, അത്രയേ ഉള്ളൂ. അതെ. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ പ്രൈസ് വന്ന് മുപ്പത്തിനാല് മുപ്പത്തയ്യായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മുപ്പത്തിനാലായിരം എന്ന് പറയാം, മുപ്പത്തഞ്ച്, അതെ ഓൾമോസ്റ്റ് മുപ്പത്തയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റാർട്ടിങ് പ്രൈസ് മുപ്പത്തയ്യായിരം ആണെങ്കിലും അതിൻ്റെ ബാരലിൻ്റെ നീളം അനുസരിച്ചാണ് ഇതിൻ്റെ പ്രൈസ് മാറുന്നത്. പവറെല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഇതിൻ്റെ ബാരലിന് നീളം മാറും. അതായത് ഇതിപ്പം ഫോർ ഇഞ്ച് എന്നല്ലേ പറഞ്ഞത്, ഫോർ ഇഞ്ചിന് ഞാൻ മേടിച്ച പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി തൗസൻഡിന് ബിലോ ഫിഫ്റ്റി തൗസൻഡാണ്, അമ്പതിനായിരത്തിനകത്തേ ആയിട്ടുള്ള ആയിട്ടുണ്ടായിരുന്നുള്ളൂ എനിക്ക്. മറിച്ച് ഞാൻ എന്താണ് ടു പോയിൻറ്റ് ഫൈവ് ആ two inch two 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 ആണോ ടു പോയിൻറ്റ് ഫൈവ് ആണോ ഓർമ്മയില്ല. എനിവേ ആ ഫസ്റ്റ് ചെറിയ മോഡലാണ് എടുത്തതെങ്കിൽ എനിക്ക് മുപ്പത്തഞ്ച് ടു നാൽപ്പതിനകത്ത് കിട്ടിയേനെ. ഇതായതുകൊണ്ട് നാൽപ്പത്തഞ്ച് അമ്പതിനകത്തായി. പിന്നെ മറ്റേ മോഡലാണെങ്കിൽ അത് അറുപതിനായിരം വരെയൊക്കെ പറയുന്നുണ്ട് വില. ഇത് ഞാൻ കൊച്ചിൻ ആർമറിയിലും തെക്കൻ ആർമറി, പിന്നെ നമ്മുടെ ട്രിവാൻഡ്രത്തൊരു ഷോപ്പുണ്ട്, ട്രിവാൻഡ്രത്ത് നിന്നാണ് ഞാൻ ഈ സാധനം മേടിച്ചത്. അന്ന് കൊച്ചിയിൽ എറണാകുളത്ത് ഈ സാധനം അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പം വന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഇത് ഇത് വന്നാൽ പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും. അത് മാത്രമല്ല ഇത് വളരെ റെയറായിട്ടേ വരുന്നുള്ളൂ. ഇപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവർ പറഞ്ഞു, സാധനം കിട്ടാനില്ല വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ബെരേറ്റ നയൻറ്റി ടു ആ മോഡൽ ഒരു പൊളപ്പൻ സാധനമാണത്. പക്ഷേ അതും സാധനം കിട്ടാനില്ല, അത് എവിടെയും കിട്ടാനില്ല. നിങ്ങൾക്കിത് മേടിക്കണമെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. ഓൺലൈനിൽ ഒരുപാട് സൈറ്റുകളുണ്ട്. അത് ഓതറൈസ്ഡ് സൈറ്റാണെന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വാലിഡ് I D proof അയച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. കഴിഞ്ഞ തവണ ഇട്ട വീഡിയോയിൽ എൻ്റെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, എന്നെ കണ്ടിട്ട് കൊച്ചി ഇറക്കണ്ടാണെങ്കിൽ ഇരിക്കുന്നത്, മാത്രമല്ല വോയിസും ഫേസും തമ്മിൽ മാച്ച് ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ്സ് കണ്ടു. അതായത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അലോപേഷ്യ യൂണിവേഴ്സാലിസ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. സോ എൻ്റെ മീശ, താടി, ഈവൻ ഐബ്രോസ് ഉൾപ്പെടെ കൊഴിഞ്ഞു പോയി. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടല്ല, ഈ പ്രോബ്ലത്തിൻ്റെ ഭാഗമായിട്ട്. അത് ഇതൊരു എന്താ പറയുക, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. അതിൻ്റെ ഒരു ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. സോ അത് അത്രയേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഞാനതിന് റിപ്ലൈ പരമാവധി പറ്റുന്ന പോലെയൊക്കെ റിപ്ലൈ ഞാൻ ചെയ്യാം. അത് മാത്രമല്ല, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തുള്ള വെറൈറ്റി ഗണ്ണിൻ്റെയും അതുപോലത്തുള്ള സാധനങ്ങളുടെ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഇങ്ങനെ വെച്ച് ചെയ്യുക. ഈ സൈറ്റിൽ കൂടെ നോക്കി ഇതിൻ്റെ തുമ്പിലൂടെ കാണുന്ന സ്ഥലത്ത് നോക്കുക. ആദ്യം ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല, പക്ഷേ പതുക്കെ പതുക്കെ സംഭവം കിട്ടും കേട്ടോ. ഇതായിരിക്കണം പൊസിഷൻ, ഇതായിരിക്കണം പൊസിഷൻ കണ്ടോ, ഇതാണ് തോക്ക് പിടി, ഇങ്ങനെ ആയിരിക്കണം പൊസിഷൻ. ഏതോ വീഡിയോയിൽ കണ്ടതാണ്.
ഓ, വിജയ് രജനീകാന്തിനെയൊക്കെ സമ്മതിക്കണം അല്ലേ?